നമസ്കാരം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, PV Anwar കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോൺഗ്രസ് എന്ന പദം പേറുന്ന ഏതു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ വന്നാലും അതിൻ്റെ യഥാർത്ഥ നഷ്ടം കോൺഗ്രസിനായിരിക്കും എന്ന്. അതുവഴി അദ്ദേഹം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഒന്ന്, തൃണമൂൽ കോൺഗ്രസിലേക്ക് കടന്നു പോകാൻ സാധ്യതയുള്ള കോൺഗ്രസുകാരുടെ എണ്ണത്തെ കുറയ്ക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, PV അൻവറിനെ UDF-ലേക്ക് എടുക്കുന്നത് തടയുക. ഈ രണ്ടു വിഷയങ്ങൾ അദ്ദേഹം ഉയർത്തുക വഴി കേരള രാഷ്ട്രീയത്തിൽ മുല്ലപ്പള്ളി പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രസക്തിയുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം ഒരു ഘട്ടത്തിൽ തൃണമൂൽ കോൺഗ്രസിൽ പ്രവേശനം ലഭിച്ചതിന് ശേഷം PV Anwar അദ്ദേഹത്തിന്റെ സാഹസികമായ രാഷ്ട്രീയ യാത്ര അവസാനിപ്പിക്കുകയും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെ നേരത്തെ ഉന്നയിച്ച വിമർശനങ്ങളിൽ ക്ഷമാപണം നടത്തുകയും ഐക്യജനാധിപത്യ മുന്നണിയിൽ തന്നെയും തന്റെ പാർട്ടിയെയും സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് നൽകുകയും ചെയ്തു. അദ്ദേഹം ഒരു നേതാവിന് മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക പ്രധാന നേതാക്കന്മാർക്കും അദ്ദേഹം കത്ത് നൽകുകയുണ്ടായി. പക്ഷേ അൻവറിന്റെ കത്ത് ചർച്ച ചെയ്യാൻ ഐക്യജനാധിപത്യ മുന്നണി തയ്യാറായില്ല, കോൺഗ്രസും തയ്യാറായില്ല. കോൺഗ്രസിന്റെ പരമോന്നത സമിതിയായിട്ടുള്ള രാഷ്ട്രീയകാര്യ സമിതിയിൽ അൻവറിന്റെ വിഷയം ചർച്ചയ്ക്ക് പോലും വന്നില്ല. അതിനിടയിൽ ഇന്ന് എറണാകുളത്ത് പുറത്തിറങ്ങിയ പത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു വാർത്ത, അദ്ദേഹം ജില്ലാ കൺവെൻഷനുകളുമായി മുന്നോട്ട് പോവുകയാണ്. എറണാകുളത്ത് നടന്ന അദ്ദേഹത്തിന്റെ കൺവെൻഷനിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഈ പങ്കെടുത്തവർ ആരാണ്? പഴയ CPM-കാരാണോ, SDPI-കാരാണോ, കോൺഗ്രസ്സുകാരാണോ എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ ചില കോൺഗ്രസ്സുകാരെയും പഴയകാല കോൺഗ്രസ്സുകാരെയും നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. മുല്ലപ്പള്ളിയുടെ ആശങ്ക അസ്ഥാനത്തല്ല എന്ന് PV Anwar കേരളത്തിന്റെ മണ്ണിൽ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പാർട്ടിക്ക് പുറത്തു നിൽക്കുന്നവരെയും മറ്റു പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകളെയും എത്രയും പെട്ടെന്ന് തന്നെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ച് കൊണ്ടുവരണം എന്ന് സംസ്ഥാന നേതൃത്വം ആഗ്രഹിക്കുമ്പോഴും മലപ്പുറം ജില്ലയിലെങ്കിലും സ്വാധീനമുറപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി UDF-ന്റെ ഭാഗമാകാൻ വേണ്ടി കത്ത് കൊടുത്ത് കാത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കത്തൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോലും കോൺഗ്രസിന്റെ പരമോന്നത സമിതി തയ്യാറായില്ല എന്നുള്ളത് അപകടകരമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ്. പരസ്പരം കലഹിച്ച് ആ യോഗം പിരിഞ്ഞു എന്നതല്ലാതെ കേരളത്തിലെ കോൺഗ്രസിന് ഏതെങ്കിലും ഒരർത്ഥത്തിൽ ആ യോഗം കൊണ്ട് ഗുണമുണ്ടായി എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. ആ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം സംയുക്ത വാർത്താ സമ്മേളനമായിരുന്നു. ആ വാർത്താ സമ്മേളനം പോലും ഒരു AICC സെക്രട്ടറിയുടെ പരിക്കിനെ തുടർന്ന് മാറ്റിവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാർ മുങ്ങുകയാണ് ചെയ്തത്. കാരണം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തേണ്ട രാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നു. ആശുപത്രിയിലുള്ള മോഹനനെ കാണാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് KPCC president പോലും എറണാകുളത്തേക്ക് എത്തിയത്. രാവിലെ ശ്രീ VD Satheesan, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷി, ശ്രീ K Sudhakaran, മൂന്ന് പേരും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. സത്യത്തിൽ മൂന്ന് പേർക്കും ഒരുമിച്ചിരുന്ന് വാർത്താ സമ്മേളനം നടത്താനുള്ള മാനസിക ഐക്യം ഇപ്പോഴും രൂപപ്പെട്ടിട്ടില്ല എന്ന് ഈ ഒരു കാര്യം സുവ്യക്തമായി നമ്മളോട് പറയുകയാണ്. അവിടെയാണ് അൻവറിന്റെ തേരോട്ടം ഇപ്പോൾ നമ്മൾ കാണുന്നത്. പണ്ടൊക്കെ കേരളത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ ശൈലി ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ ശൈലി ഗ്രൂപ്പ് രാഷ്ട്രീയമായിരുന്നു. അടിത്തട്ടിലുള്ള സാധാരണ പ്രവർത്തകന് പോലും സംസ്ഥാന നേതൃത്വത്തെ വിളിക്കാനും അവന്റെ പ്രശ്നങ്ങൾ പറയാനും അത് കേൾക്കാനും അത് പരിഹരിക്കാനും പറ്റുന്ന രണ്ട് ഗ്രൂപ്പുകൾ കേരളത്തിൽ സക്രിയമായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കാലശേഷം അങ്ങനെ ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയം കേരളത്തിൽ മരണമടഞ്ഞു. ആ മരണത്തെ തുടർന്ന് മറ്റാരെങ്കിലും സാധാരണ പ്രവർത്തകന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് സുവ്യക്തമായി പറയാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, കോൺഗ്രസിന്റെ ആസ്ഥാന മന്ദിരമായ ഇന്ദിരാഭവനിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എത്ര ദിവസം പോയിട്ടുണ്ട് എന്ന ചോദ്യം പോലും നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും എടുത്ത് പരിശോധിച്ചാൽ ദിവസങ്ങളോളം ഒരു വാർത്ത പോലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കാണാനില്ല. ഇന്ദിരാഭവനിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ കുറവാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ മേലാളന്മാരായി നിൽക്കുന്ന നേതാക്കന്മാരും സാധാരണ പ്രവർത്തകന്മാരുടെ ശബ്ദം കേൾക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ നിഴലിച്ച് നിൽക്കുകയാണ്. ആ സ്ഥലത്തേക്കാണ് PV Anwar Trinamool കോൺഗ്രസുമായി രംഗപ്രവേശം ചെയ്യുന്നത്. കേരളത്തിലെ കോൺഗ്രസുകാരന്റെ ശരാശരി വികാരം എന്താണ്? CPM വിരുദ്ധത, മറുഭാഗത്ത് BJP വിരുദ്ധത. ഇത് രണ്ടും കൈയാളുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി തൃണമൂൽ കോൺഗ്രസ് ആണ്. അതിന്റെ നേതാവ് മമതാ ബാനർജിയാണ്. ഒരേ സമയത്ത് BJPയെയും CPM-നെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവർ പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ അവരുടെ വെന്നിക്കൊടി നാട്ടിയിരിക്കുന്നത്. ആ തൃണമൂൽ കോൺഗ്രസ് ആണ് കേരളത്തിലേക്ക് വരുന്നത്. അവിടെ PV അൻവറിനെ സകലതും ഏൽപ്പിച്ച് മാറി നിൽക്കുകയല്ല അവർ ചെയ്യുന്നത്. മറിച്ച് സംസ്ഥാനത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ വമ്പൻ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ശത്രുഘ്നൻ സിൻഹ കേരളത്തിലേക്ക് വരുന്നു, ഇർഫാൻ പഠാൻ കേരളത്തിലേക്ക് വരുന്നു, യൂസഫ് പഠാൻ കേരളത്തിലേക്ക് വരുന്നു, മെഹുബ മൊയ്ത്ര കേരളത്തിലേക്ക് വരുന്നു. ഏറ്റവും സൂപ്പർ ലീഡേഴ്സാണ്. എല്ലാ അർത്ഥത്തിലും കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ ഒരു നേതൃനിര തൃണമൂൽ കോൺഗ്രസിൻ്റെതായി കേരളത്തിലേക്ക് കടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഖം മറച്ചു നിൽക്കുന്ന, മുഖം തിരിച്ചു നിൽക്കുന്ന, അവഗണനയുടെ കയ്പുനീർ കുടിച്ചു കഴിയുന്ന കോൺഗ്രസിന്റെ ഒരു വലിയ വിഭാഗം തൃണമൂൽ കോൺഗ്രസിലേക്ക് കണ്ണും നട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല, തെറ്റില്ല. അതാണിപ്പോൾ കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഒരു ഭാഗത്ത് PV അൻവറിനെ നിരന്തരമായി വേദനിപ്പിക്കുക, അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യുക, അദ്ദേഹത്തെ UDFിൽ എടുക്കുന്നതിനെ നിശിതമായി വിമർശിക്കുക എന്ന് പറയുന്ന ശൈലി കോൺഗ്രസിലെ ഒരു വിഭാഗം സ്വീകരിക്കുമ്പോൾ, മറുഭാഗത്ത് അദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷിയായി നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ കൂട്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ ഗ്രൗണ്ട് അടിത്തറ ശക്തമാക്കാനുള്ള നീക്കമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നീക്കം യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷീണം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കോൺഗ്രസിനായിരിക്കും. വരും ദിവസങ്ങളിൽ അത് കേരളത്തിൽ കാണാൻ വേണ്ടി പോവുകയാണ്.